നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിലോ ദാമ്പത്യ ബന്ധത്തിലോ നിങ്ങൾ ബുദ്ധിമുട്ടുകയും അതുപോലെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾക്കുള്ള സന്ദേശമാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനുമായി റെസണേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായി എടുക്കാം. നിങ്ങൾക്ക് മറിച്ചാണ് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ റീഡിങ് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയത് ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവരുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഓർത്തുകൊണ്ട് ഈ റീഡിങ് ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം ഈശ്വര വിശ്വാസികളാണ്. നിങ്ങൾ വളരെയധികം ഊർജ്ജസ്വലതയുള്ള വ്യക്തികളാണ്. കാരണം നിങ്ങളുടെ എനർജി ഇവിടെ വളരെ ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമൊക്കെ വളരെ കുറഞ്ഞു വരികയാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ജീവിതത്തിലുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മൂലം വളരെ മനസ്സ് മടുത്തു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇവർ കുറേ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സിൽ ഒരു പുരോഗതി ആയിരിക്കാം, അല്ലെങ്കിൽ കുറേ കാലമായി അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടാകാം. അപ്പോൾ അതിൽ നിന്നെല്ലാം ഇവരിപ്പോൾ പുറത്തേക്ക് കടക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില എന്താണെന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ കർമ്മയുടെ ഒരു ഫലം അവരിപ്പോൾ അനുഭവിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. നിങ്ങളെ അവഗണിച്ചുകൊണ്ട് ആ വ്യക്തി മറ്റൊരു ദിശയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലേക്ക് പോയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളെ അവരൊരുപാട് അവഗണിച്ചിരുന്നു. നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴെല്ലാം നിങ്ങളെ അവർ അവഗണിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ പലപ്പോഴായി കോൾ ചെയ്തിട്ടുണ്ടാവാം, അവർ എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി അവർ ഇതിനൊന്നും നൽകിയിട്ടുണ്ടാവില്ല. നിങ്ങളെ ഇത്തരത്തിലൊരുപാട് വേദനിപ്പിച്ചതിന് അവരിപ്പോൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് നിങ്ങളെ എങ്ങനെയെങ്കിലും അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ചിന്തയാണ് ഇപ്പോഴുള്ളത്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ അവരൊരുപാട് ശ്രമിക്കുന്നുണ്ട് പല രീതിയിൽ.
പലപ്പോഴും അവരതിൽ പരാജയപ്പെടുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും അവരതിന് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്നുണ്ടാവാം. ഈ വ്യക്തി വളരെ വേഗത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിനിടയിൽ, നിങ്ങളുടെ രണ്ടു പേരുടെയും ജീവിതത്തിനിടയിൽ നിങ്ങളെ തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നത് എന്ത് ഘടകമാണോ, അത് ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കാം. അതെന്ത് തന്നെയാണെങ്കിലും അതിന് ആ ബന്ധത്തിന് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിന് ഇവിടെ അവസാനം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ ഡെഡ് കാർഡ് വന്നിട്ടുണ്ട്. ഡെഡ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു അവസാനമാണ്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏതോ ഒരു കാര്യത്തിന് അന്ത്യമുണ്ടാകുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ അത് മറ്റൊരു തുടക്കത്തിന് കാരണമാകുന്നു എന്നും കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിക്കിട്ടാൻ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്, പക്ഷേ അത് പ്രവൃത്തിയിലാക്കുവാൻ ചില സാഹചര്യങ്ങൾ അവർക്ക് തടസ്സമായി നിൽക്കുന്നുവെന്നും ഇവിടെ മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുവെന്ന് ഞാൻ മുമ്പ് ഇപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെല്ലാം മുന്നോടിയായി ചില തടസ്സങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആ ഒരു ഫലം ഇവിടെ കണ്ടു തുടങ്ങുകയാണ്. അപ്പോൾ ഇനി വരും നാളുകളിൽ ആ തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ച് ആ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാൻ സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒരുപാട് ചിന്തകൾ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന നിങ്ങളുമായിട്ട് നല്ലൊരു കുടുംബജീവിതം നയിക്കാനൊക്കെ അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ അരികിലേക്ക് എത്താൻ ആ വ്യക്തിയെ ആ വ്യക്തിക്കുള്ള തടസ്സങ്ങളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനെയെല്ലാം അതിജീവിക്കാൻ ആ വ്യക്തി ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അവരുടെ മുമ്പിലേക്ക് ഒരുപാട് ചോയ്സ് വരുന്നുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അവരത് അതിലേത് തിരഞ്ഞെടുക്കണം എന്ന ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും ഇവരിപ്പോൾ നേരിടുന്ന ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇവർ നേരിടുന്ന ഏതോ ഒരു ബുദ്ധിമുട്ട് മറികടക്കാൻ ഇവർക്ക് ഇതിലേതോ ഒരു ചോയ്സ് തിരഞ്ഞെടുക്കേണ്ടി വരും. പക്ഷെ അത് നിങ്ങൾക്കൊരിക്കലും അപകടം വരുത്തി വെക്കില്ല എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായും അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനം തന്നെയുണ്ട്.
ഇപ്പോൾ ആ വ്യക്തി വളരെ നിരാശയിലാണെന്നും ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവർക്ക് ഹാപ്പി ആയിരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു നിരാശയുണ്ട്. അവർ നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങളിൽ അവർക്ക് മതിമറന്ന് സന്തോഷിക്കുവാനുള്ള ഒരു അല്ലെങ്കിൽ അതിലേക്ക് എൻജോയ് ചെയ്യുവാനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല. ഇത്തരത്തിൽ പല ബുദ്ധിമുട്ടുകളിലൂടെ പോകുന്നുവെങ്കിലും അവർ ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അവർക്ക് സന്തോഷം കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം നിങ്ങളുടെ കൂടെയുള്ള നല്ല ഓർമ്മകളൊക്കെ അവരുടെ മനസ്സിൽ വരികയാണ്. അപ്പോൾ ഒന്നിലും ഒരു തൃപ്തി ലഭിക്കുന്നില്ല. എന്തൊക്കെ നേടിയിട്ടും എന്തൊക്കെ ഉണ്ടെങ്കിലും അവർ ഒട്ടും ഹാപ്പിയല്ല. അപ്പോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളിൽ നിന്ന് അവർ പോയിട്ടുള്ളതെങ്കിലും നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളുടെ ആഴം എന്താണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവർ ആശങ്കപ്പെടുന്ന ഒരു കാര്യം എന്തെന്നാൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എങ്ങനെയാകും എന്നാണ്. നിങ്ങൾക്ക് അവരുടെ തിരിച്ചു വരവ് അംഗീകരിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്നൊക്കെ അവർ ചിന്തിച്ച് വളരെയധികം ആശങ്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് മുന്നിൽ എന്ത് തടസ്സങ്ങൾ വന്നു ചേർന്നാലും അതിനെയെല്ലാം അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മുന്നിൽ എന്ത് തടസ്സങ്ങൾ വന്നു ചേർന്നാലും അതിനെയെല്ലാം അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ പേടിയെല്ലാം മാറി ഏത് കാര്യത്തിനും ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനെയെല്ലാം ധൈര്യത്തോടെ നേരിടാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഫീലിങ്സ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ഈ വ്യക്തി ഇവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒന്നാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ഏറെ സന്തോഷത്തോടെ തന്നെയാണ് ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് എന്നാണ്. ഇവരുടെ മനസ്സിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനം ഇപ്പോഴുമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്നും മനസ്സിലാവുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ ലഭിച്ചിട്ടുള്ള നിങ്ങളുടെ റീഡിങ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.